സ്വന്തം ഉപജീവനത്തിന് വേണ്ടി പേരും ജനിച്ച മതവും ഒക്കെ കച്ചവടം നടത്താൻ കഴിയുമെങ്കിൽ നല്ലൊരു വരുമാനമല്ലേ? പ്രത്യേകിച്ച് പരലോകത്തും പടച്ചവനിലും വിശ്വാസമില്ലെങ്കിൽ അങ്ങനെയുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വരുമാനം അതുതന്നെയാണ്. അത് ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരുത്തനാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ. അവനെ നിങ്ങൾക്കറിയാം, സുന്നത്ത് കല്യാണം നടത്തുന്നതിനെതിരെ കോടതിയിൽ പോകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ജി പേ ഇട്ട് ആളുകളുടെ കാശ് പിരിച്ചതാണ്. അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വേറൊരാളുണ്ടായിരുന്നല്ലോ, പുയ മുതൽ പുയ വരെ എന്ന് പറയുന്ന സിനിമ പിടിച്ച് ഉള്ള ആളുകളുടെ മൊത്തം കാശ് കൊണ്ട് പടമെടുത്ത് ഇപ്പോൾ എവിടെയാണെന്നറിയാതെ വിശ്രമിക്കുന്ന ഒരുത്തൻ. ആ ഗണത്തിൽ വരുന്ന ഒരുത്ത ഒരാളാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ. പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. ഒരു വീഡിയോയിൽ പുള്ളി പറയുന്നുണ്ടായിരുന്നു, പ്രവാചകനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനെ വെട്ടിക്കണ്ടിച്ച് തുണ്ടമാക്കുന്ന വിഷയത്തിൽ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അവൻ വായിച്ചിട്ടുണ്ടത്രേ. അത് മുസ്ലിങ്ങളാരും പഠിച്ചിട്ടുള്ള ഖുർആനല്ല, ഞങ്ങളാരും പഠിച്ച ഖുർആനിൽ അങ്ങനെ വായിച്ചിട്ടുമില്ലെന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടതും ഏറ്റവും കൂടുതൽ അപവാദം കേൾക്കപ്പെട്ടതും കല്ലെറിഞ്ഞതും കൂക്കി വിളിച്ചതും എല്ലാം ഈ പ്രവാചകനെ തന്നെയാണ്. അങ്ങനെ കല്ലെറിഞ്ഞവരും കൂക്കി വിളിച്ചവരുമായ പലരും പിന്നീട് പ്രവാചകൻ്റെ ഉറ്റ അനുയായികളായി മാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അപമാനിക്കുകയോ ചെയ്താൽ വെട്ടിമുറിക്കണമെന്ന് ഞങ്ങളാരും പഠിച്ച ഖുർആനിലില്ല. എന്നാൽ ഇവനെപ്പോലെയുള്ളവൻ്റെ പ്രധാനപ്പെട്ട പണി ഈ പേരിങ്ങനെ ആയതുകൊണ്ട് ഇസ്ലാമോഫോബിസ്റ്റുകൾക്ക് സന്തോഷമാകും വിധം ഇതിനെ പറയാൻ വളരെ മിടുക്കന്മാരാണ്. ഏതായാലും അവൻ അങ്ങനെ പറഞ്ഞതിന് നമ്മുടെ ഷമീർ ഒരു ഒന്നൊന്നര മറുപടി അവന് കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കേണ്ടതാണ്, ദേ കണ്ടോളൂ.
പശുവിൻ്റെ പേരിൽ പശുവിനെ ഒരാൾ ഇതേപോലെ അറുത്താൽ അവനെ പോയി തല്ലി കൊന്നിരിക്കണമെന്ന് ഏത് ഹിന്ദു കിതാബിലാണ് പറയുന്നത്?
അപ്പൊ നമുക്ക് ഉം നമ്മളതിന്റെ പ്രാക്ടിക്കാലിറ്റി അല്ലേ നോക്കണ്ടേ, അല്ലാണ്ട് ഇപ്പോ
അല്ല അല്ല, മുഹമ്മദ് നബിയെ നിങ്ങൾ വിമർശിച്ചാൽ അവൻ്റെ തല വെട്ടണം, കയ്യും കാലും വിപരീത ദിശയിൽ നിന്ന് വെട്ടണമെന്ന് ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളതെടുത്ത് പറയുന്നത്.
ഇത് ഓക്കെ ഓക്കെ
നിങ്ങൾ പറയൂ, പശുവിനെ കൊന്നാൽ അവനെ പോയി കൊല്ലണമെന്ന് ഏത് ഹിന്ദു കിതാബിൽ എഴുതി വെച്ചിരിക്കണത്?
എഴുതിയിട്ടില്ല.
ഇതാണ് കിതാബ്. അഥർവവേദം എന്നാണ് ഈ കിതാബിന്റെ പേര്. ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനാണ് സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് ഇത് മൊഴിമാറ്റം നടത്തിയത്. ക്രിസ്തുവിൻ്റെ ആയിരം വർഷം മുമ്പ് രചിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന കിതാബാണ് അഥർവവേദം. ഇതിലെ ഒന്നാം കാണ്ഡത്തിലെ അനുവാകം മൂന്നിലെ പതിനാറാം സൂക്തം നമുക്ക് ആദ്യം പരിശോധിക്കാം. അഥർവവേദം കാണ്ഡം ഒന്ന്, അനുവാകം മൂന്ന്, സൂക്തം പതിനാറ്. ഞങ്ങളുടെ കുതിരകളെയും പശുക്കളെയും ഭൃത്യന്മാരെയും വീരന്മാരെയും കൊല്ലാനാണ് ഒരുങ്ങുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഈ ഈയത്താൽ നശിപ്പിക്കും. ഞങ്ങളുടെ ഭാവി നിങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിന് ഈ ഈയം തുണയാകും. ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മദ്രസയിൽ ഒരു പീഡനമോ നടന്നാൽ ഒരു നിമിഷം പോലും ആലോചിക്കാതെ അത് മുഴുവനും ഇസ്ലാമിന്റെ പേരിൽ ചാർത്തിക്കൊടുക്കുന്ന ഈ കൂട്ടരാണ് ചോദിക്കുന്നത്, ഉത്തരേന്ത്യയിൽ പശുവിന്റെ പേരിൽ നടക്കുന്ന കൊലകൾ ഹിന്ദുമത കിതാബുകളിൽ എഴുതി വച്ചിട്ടുണ്ടോ എന്ന്. നോക്കൂ, എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ അവരുടെ വിമർശിച്ചവരുടെ കൈകാലുകൾ വിപരീത ദിശയിൽ കൂടി വെട്ടിക്കൊല്ലണം എന്ന് ഖുർആനിൽ പറയുന്നുണ്ട് എന്ന്. ഖുർആനിൽ എവിടെയാണത് പറയുന്നത്? എനിക്ക് കേട്ടോ, കാണ്ഡം എട്ട്, ഈ അഥർവവേദം എന്ന ഈ കിതാബിലെ കാണ്ഡം എട്ട് അനുവാകം രണ്ട് സൂക്തം മൂന്നിൽ എന്താണ് പറഞ്ഞത് എന്ന് പരിശോധിക്കാം. അഥർവവേദം കാണ്ഡം എട്ട് അനുവാകം രണ്ട് സൂക്തം മൂന്ന്. ഏതൊരു രാക്ഷസനാണോ മനുഷ്യന്റെയും കുതിരയുടെയും മാംസം ഭക്ഷിക്കുന്നത്, ഗോക്കളിൽ നിന്നും പാൽ തട്ടിയെടുക്കുന്നത്, അവരുടെ ശിരസ്സുകൾ നിന്റെ ജ്വാലകളാൽ നശിപ്പിച്ചു കളയും. തൊട്ടു താഴെ ഗോഘൃതത്താൽ ഗോഘൃതത്താൽ ഏതൊരു രാക്ഷസനാണോ തൃപ്തി തേടാൻ ആഗ്രഹിക്കുന്നത് അവന്റെ മർമ്മം വെട്ടിക്കീറുക. ഇതാണ് നമ്മുടെ അഥർവവേദം എന്ന കിതാബിൽ പറയുന്നത്. ഞങ്ങൾ വിശ്വാസികൾ ഒരു മതഗ്രന്ഥത്തെയും അനാദരിക്കുകയില്ല, ആക്ഷേപിക്കുകയില്ല, നിന്ദിക്കുകയില്ല. മറ്റു മത മതസ്ഥർ ആരാധിക്കുന്ന ആദരിക്കുന്ന അവരുടെ പുണ്യപുരുഷന്മാരെ ഞങ്ങൾ തെറി പറയുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ ഇതുപോലെ വൈജ്ഞാനിക സംവാദത്തിൽ ഏർപ്പെടും. ഇതുപോലെ ഗ്രന്ഥങ്ങളിലുള്ളത് ഉദ്ധരിച്ചുകൊണ്ട് വളരെ മാന്യമായ വിധത്തിൽ. നിങ്ങളെന്താണ് യുക്തിവാദികൾ ചെയ്യുന്നത്? ദിവസങ്ങളോളം പ്രവാചകനായ മുഹമ്മദ് നബിയെ തെറി പറയുകയാണ്, വിമർശിക്കുകയല്ല. നിങ്ങൾ തെറി പറയുകയാണ്, ആക്ഷേപിക്കുകയാണ്. അതെന്താണെന്ന് പറയാൻ പോലും എനിക്ക് കഴിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാളും അങ്ങേ അറ്റം ആദരിക്കുന്ന പ്രവാചകനെ നിങ്ങൾ ദിവസങ്ങളോളമായി തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ തലപോയോ? നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഖുർആനിൽ ഉണ്ട് എന്ന്. പ്രവാചകനായ മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ തലവെട്ടണം എന്ന്. നിങ്ങൾക്കത് കാണിക്കാൻ സാധ്യമാണോ മിസ്റ്റർ ആരിഫ് ഹുസൈൻ?